നമസ്കാരം. പതിരും കതിരും. ഒരാളെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ബാലി എന്ന വാനര രാജാവിൻ്റെ കഥ പറയാം. ഇന്ദ്രൻ്റെ മകനും സുഗ്രീവൻ്റെ ജ്യേഷ്ഠനുമായിരുന്നു ബാലി. അദ്ദേഹം കിഷ്കിന്ധയിലെ രാജാവായിരുന്നു. ഈ ബാലിക്ക് ഒരു വരം കിട്ടിയിട്ടുണ്ട്. എതിരെ ആര് യുദ്ധം ചെയ്യാൻ വരുന്നോ ആ ശത്രുവിൻ്റെ പകുതി ശക്തി കൂടി ബാലിക്ക് ലഭിക്കും. അതുകൊണ്ട് പുള്ളിയെ യുദ്ധത്തിൽ കീഴ്പ്പെടുത്താൻ ആർക്കും കഴിയില്ല. ഒരിക്കൽ ശിവപൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബാലിയെ രാവണൻ യുദ്ധത്തിനായി വെല്ലുവിളിച്ചു. രാവണന്റെ പകുതി ശക്തി കൂടി ലഭിച്ച ബാലി രാവണനെ വാലിൽ ചുറ്റിയെടുത്ത് ലോകം മുഴുവൻ സഞ്ചരിച്ചു. ഇക്കഴിഞ്ഞ മാർച്ചിൽ അഡ്വക്കേറ്റ് എ ജയശങ്കർ കേരള കൗമുദിയിൽ എഴുതിയ ഒരു ലേഖനത്തിൽ വെള്ളാപ്പള്ളി നടേശനെ ഉപമിച്ചത് പുരാണ കഥാപാത്രമായ ബാലിയോടാണ്. എതിർക്കാൻ വരുന്നവരുടെ പകുതി ശക്തി കൂടി വെള്ളാപ്പള്ളിക്ക് കിട്ടും. കണിച്ചുകുളങ്ങരയിലെ വീട്ടിൽ രാമായണം വായിച്ചു കൊണ്ടിരുന്ന നടേശനെ വെറുതെ ഒന്ന് ചൊറിഞ്ഞ് വെല്ലുവിളിക്കാൻ പോയ ഗോവിന്ദൻ ഇപ്പോൾ പകുതി ശക്തി ക്ഷയിച്ച് നട്ടെല്ലൊട്ടി നിൽക്കുകയാണ്. നടേശനാകട്ടെ ബാലി ചെയ്ത പോലെ വെല്ലുവിളിക്കാൻ വന്ന ഗോവിന്ദനെ വാലിൽ ചുറ്റിയെടുത്ത് ഇപ്പോൾ ലോകം മുഴുവൻ സഞ്ചരിക്കുകയാണ്. ഗോവിന്ദനില്ലാത്ത ചില സവിശേഷതകളൊക്കെ നടേശനുണ്ട്. എന്ത് സംഭവിച്ചാലും പുല്ലാണെന്ന ചിന്താഗതിയാണ് അതിലൊന്ന്. തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ ഗോവിന്ദനെ പോലെ പിച്ചും പേയും പറഞ്ഞ് തളർന്നു പോകുന്ന ആളല്ല നടേശൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റേഴ് കാലഘട്ടത്തിൽ വെള്ളാപ്പള്ളി സെക്രട്ടറി ആയപ്പോൾ എസ് എൻ ട്രസ്റ്റിൻ്റെ ബജറ്റ് പതിനൊന്ന് കോടിയായിരുന്നു. ഇന്നത് നൂറ്റി നാൽപ്പത്തെട്ട് കോടിയാണ്. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ബജറ്റ് നാൽപ്പത്തിനാല് കോടിയിൽ നിന്നും നൂറ്റി പതിനഞ്ച് കോടിയായി ഉയർന്നു. ഗോവിന്ദൻ്റെ വരവോടെ പാർട്ടി കോടിപ്പോവുകയും നേതാക്കൾ കോടീശ്വരന്മാരാവുകയും ചെയ്തു. സമുദായം കടൽ തീരത്തെ മണല് പോലെയാണെന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. ഒരുമിച്ച് കിടക്കുമെങ്കിലും ഒന്ന് ഒന്നിനോട് ചേരില്ല. ആ സ്ഥിതിയിൽ നിന്നും ഈഴവരെ പറഞ്ഞാൽ കേൾക്കുന്ന പൗരന്മാരാക്കി മാറ്റിയത് നടേശനാണ്. അതിൻ്റെ ഒരു കടി ഗോവിന്ദനും പാർട്ടിക്കും എപ്പോഴുമുണ്ട്. ആരും പറഞ്ഞാൽ കേൾക്കാത്ത മുടിഞ്ഞവന്മാരാണ് എല്ലാ കാലത്തും സി പി എമ്മിൻ്റെ ശക്തി. പ്രഗത്ഭരായ നേതാക്കന്മാരായിട്ടും ആർ ശങ്കർ പോലും സമുദായ പ്രവർത്തനത്തിൽ പരാജയമായിരുന്നു. സമുദായം അദ്ദേഹത്തെ കോൺഗ്രസിൻ്റെ നേതാവായി കണ്ടു. കോൺഗ്രസ്സുകാരാകട്ടെ ആർ ശങ്കറെ സമുദായ നേതാവായും കണ്ടു. രണ്ടിടത്തും ആർ ശങ്കറിന് തിരിച്ചടിയായിരുന്നു ഫലം. എസ് എൻ ട്രസ്റ്റിൽ തന്നെ ശങ്കറിനെതിരെ കലാപം നടന്നിട്ടുണ്ട്. കോടതിയിൽ കേസുമായി. രാഷ്ട്രീയത്തിലും പരാജയമായതോടെ ആർ ശങ്കർ ഹൃദയം സ്തംഭിച്ച് ദിവംഗതനായി. കേരളത്തിലെ ഒരു പടുകൂറ്റൻ പ്രസ്ഥാനത്തോട് ഏറ്റുമുട്ടുമ്പോഴും എന്തുകൊണ്ടാണ് നടേശന് ഹൃദയസ്തംഭനം ഉണ്ടാകാതെ പോകുന്നത്? അദ്ദേഹത്തിൻ്റെ ഹൃദയം കല്ലായതുകൊണ്ടല്ല. ഓരോ കാലത്തും യോഗ്യരായ ശത്രുക്കൾ വന്ന് നടേശനെ വല്ലാതെ അങ്ങ് ശക്തനാക്കി. അവരോട് ഏറ്റുമുട്ടിയതിൻ്റെ ഒരു വഴക്കവും തഴമ്പുമുണ്ട് നടേശൻ മുതലാളിക്ക്.
ദാർശനികനും തീപ്പൊരിയുമായ സുകുമാർ അഴീക്കോടിൻ്റെ വെല്ലുവിളിയിൽ പതറിയില്ല vellapally natesan. നടേശന് വിവരമില്ലെന്നും ദൈവദശകത്തിൻ്റെ പത്ത് വരി കാണാതെ ചൊല്ലി കേൾപ്പിക്കാമോ എന്നുമായിരുന്നു അഴീക്കോടിൻ്റെ അന്നത്തെ വെല്ലുവിളി. ഒന്ന് പതറിയെങ്കിലും രണ്ട് ദിവസം കൊണ്ട് നടേശൻ ദൈവദശകം കാണാതെ പഠിച്ച് അഴീക്കോടിനെ തിരിച്ചും വെല്ലുവിളിച്ചു. ഈ മാഷുമാർക്കല്ലേലും ഒരു സൂക്കേടുണ്ട്. കുട്ടിക്ക് അഹന്തയുണ്ടെന്ന് കണ്ടാൽ ഉടൻ ഒമ്പതിൻ്റെ ഗുണനപ്പട്ടിക ചൊല്ലിക്കും. പിന്നീട് അഴീക്കോട് ചിട്ടയായി നടേശന് മുമ്പിൽ പരാജയം ഏറ്റുവാങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഇരിക്കെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധി എന്തു ചെയ്യണമെന്ന കാര്യത്തിൽ അഴീക്കോട് ഒരു തീരുമാനത്തിലങ്ങെത്തി. അത് രാജ്യത്തിന് അവകാശപ്പെട്ടതാണെന്നായി അഴീക്കോട്. പാവങ്ങൾക്കത് വീതം വെച്ച് കൊടുക്കണം. ആ സ്വത്ത് കുബേരന്മാർക്കുള്ളതല്ല കുചേലന്മാർക്കുള്ളതാണെന്നായി ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ. രണ്ടു പേർക്കും കൂടി ചേർത്ത് വെള്ളാപ്പള്ളി ഒറ്റ മറുപടി അങ്ങ് കൊടുത്തു. ശ്രീപത്മനാഭസ്വാമി എങ്ങോട്ട് നോക്കിയാണ് ഇരിക്കുന്നതെന്ന് പോലും അറിയാത്ത അഴീക്കോടാണോ അഭിപ്രായം എഴുന്നള്ളിക്കാൻ വരുന്നത്? ശ്രീപത്മനാഭൻ നിൽക്കുകയാണോ ഇരിക്കുകയാണോ കിടക്കുകയാണോ എന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ലെന്നും മറ്റു മതക്കാരുടെ ആരാധനാലയങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാൻ അഴീക്കോടിൻ്റെ നാവ് പൊങ്ങുമോ എന്നുമായിരുന്നു വെള്ളാപ്പള്ളി ചോദിച്ചത്. അതോടെ അഴീക്കോട് ആ പരിപാടി അങ്ങ് നിർത്തി. മനുഷ്യൻ്റെ ചിന്തയ്ക്ക് തീപിടിപ്പിക്കുന്ന ലേഖനങ്ങളും പ്രസംഗങ്ങളും തത്വമസി പോലെയുള്ള മഹത്തായ ഒരു കൃതിയും എഴുതിയ അഴീക്കോട് മാഷിനെ വെല്ലുവിളിച്ച് മുട്ടുകുത്തിക്കാമെങ്കിൽ മീശയ്ക്ക് തീപിടിക്കാതെ ഒരു ദിനേശ് ബീഡി പോലും കത്തിക്കാനറിയാത്ത ഈ ഗോവിന്ദൻ മാഷൊക്കെ വെള്ളാപ്പള്ളിയുടെ മുമ്പിൽ ഒന്നുമല്ല. അല്ലെങ്കിൽ ഇന്നോളം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അഴീക്കോട് കവറിൻ്റെ കനം നോക്കി മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് പ്രസംഗിച്ച് കേമത്തം നടിക്കുന്ന പുള്ളിയാണെന്ന്? അതാണ് നടേശൻ. ഈശനെയും ബ്രഹ്മനെയും ഭയമില്ല, പിന്നല്ലേ ശക്തി ക്ഷയിച്ചു നിൽക്കുന്ന ഈ ഗോവിന്ദൻ. നേർച്ചപ്പെട്ടിയിൽ ഇന്ന് വരെ പത്തു പൈസ ഇടാത്ത അഴീക്കോട് അമ്പലത്തെപ്പറ്റി അഭിപ്രായം പറയരുതെന്ന് കൂടി പറഞ്ഞു കളഞ്ഞു vellapally natesan. അഴീക്കോടെന്ന ആ ദിവ്യപുരുഷൻ ഇപ്പോഴില്ല. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ കേട്ട് കോരിത്തരിച്ച മനുഷ്യർക്ക് അതൊരു വലിയ പരാജയമായി തോന്നി. അമ്പലം പിടിക്കാനിറങ്ങുന്ന ഗോവിന്ദനും ഇതൊക്കെ ബാധകമാണ്. വെള്ളാപ്പള്ളിയുടെ ഏറ്റവും വലിയ സമ്പത്ത് അദ്ദേഹത്തിൻ്റെ ശത്രുക്കളാണ്. ഇത്ര കാലമായിട്ടും യോഗത്തിലൊരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ആർക്കെങ്കിലും? സത്യത്തിൽ ഈ പിണറായി വിജയൻ വെറുതെ തള്ളിയതാണ് തോക്കിൻ്റെയും വടിവാളിൻ്റെയും ഒക്കെ കഥ. പിണറായി വിജയൻ ഒരു അരിവാള് പോലും കയ്യിലെടുത്ത പുള്ളിയാണെന്ന് തോന്നുകയേയില്ല. എന്നാൽ നടേശൻ അതല്ല. കണിച്ചുകുളങ്ങര അമ്പലത്തിലെ കള്ളുതുള്ളലും വേല പടയണി എന്ന പ്രാകൃതമായ അനുഷ്ഠാനവും നിർത്തലാക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അതിൻ്റെ പേരിൽ ഒരുപാട് ശത്രുക്കൾ അദ്ദേഹത്തിനുണ്ടായി. ഒരിക്കൽ വെള്ളാപ്പള്ളിക്ക് നേരെ അവർ ബോംബെറിഞ്ഞു. വടിവാളുകൊണ്ട് വെട്ടാൻ ചെന്നു. തലനാരിഴയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. എതിർപ്പ് വരുന്തോറും വെള്ളാപ്പള്ളിക്ക് ശക്തി കൂടും. ഒന്നാലോചിച്ചാൽ കുമാരനാശാൻ പോലും യോഗത്തിൻ്റെ നേതൃത്വത്തിലിരുന്ന് തകർന്നു പോയിട്ടുണ്ട്.
അപവാദ പ്രചരണങ്ങളിൽ മനം മടുത്ത അദ്ദേഹം നേതൃത്വം ഒഴിഞ്ഞു പോയപ്പോൾ ഗ്രാമവൃക്ഷത്തിലെ കുയിൽ എന്ന കവിത രചിച്ചു. അങ്ങനെയാണെങ്കിൽ എതിരാളികളും ഇന്നത്തെ സി പി എമ്മിൻ്റെ നേതൃത്വവും അന്യമത ശത്രുക്കളും എല്ലാം കൂടി വേട്ടയാടുന്ന ഈ നടേശൻ ഒരു മഹാകാവ്യം തന്നെ എഴുതേണ്ടതല്ലേ? അതുകൊണ്ട് ഓർത്ത് കളിച്ചുകൊള്ളൂ ഗോവിന്ദ എന്ന് മാത്രമേ പറയാനുള്ളൂ. അമ്പലം പിടിയെല്ലാം കഴിഞ്ഞു. ഇനി എസ് എൻ ഡി പി യോഗം പിടിക്കാൻ ഇറങ്ങുകയാണ് ഗോവിന്ദൻ്റെ പാർട്ടി. താഴമൺ തന്ത്രി ശബരിമല നടപൂട്ടി അതിൻ്റെ താക്കോലും Vellappally Natesan S N D P യോഗം പൂട്ടി അതിൻ്റെ താക്കോലും ഗോവിന്ദൻ്റെ കൈവശം കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എല്ലാം. പെരുന്നയിൽ ചെന്ന് സുകുമാരൻ നായരോട് താക്കോല് ചോദിച്ചാൽ താടിക്ക് തട്ട് കിട്ടും. അതുകൊണ്ട് അങ്ങോട്ട് പോകില്ല. എന്തായാലും നിങ്ങളുടെ കണ്ടെത്തൽ കൊള്ളാം സഖാവേ. പാർട്ടിക്കും പിണറായിക്കും ഒരു തെറ്റും പറ്റിയിട്ടില്ല. ശൈലിയും മാറ്റേണ്ടതില്ല. തെറ്റുപറ്റിയതെല്ലാം വെള്ളാപ്പള്ളിക്കും എസ് എൻ ഡി പിക്കുമാണ്. അവർ ഉടൻ തിരുത്തണം. എന്നിട്ട് വേണം മൂന്നാം പിണറായിക്കൊന്ന് എഴുന്നള്ളി വരാൻ.